السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن أبي سروعة بن الحارث رضي الله عنه: صليت وراء النبي صلى الله عليه وسلم بالمدينة العصر فسلم، ثم قام مسرعا فتخطى رقاب الناس إلى بعض حجر نسائه، ففزع الناس من سرعته، فخرج عليهم فرأى أنهم قد عجبوا من سرعته، قال: ذكرت شيئا من تبر عندنا فكرهت أن يحبسني فأمرت بقسمته. സഹാബി പ്രമുഖനായ അബൂ സുറവഅത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് അസ്ർ നിസ്കരിച്ചു. അസ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേഗത്തിൽ എഴുന്നേൽക്കുകയും അതിവേഗത്തിൽ അവിടുത്തെ ഭാര്യമാരുടെ റൂമുകളിലേക്ക് റൂമിലേക്ക് വീടുകൾ വീടിലേക്ക് വീട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ അസാധാരണ പ്രവൃത്തി കണ്ട് ജനങ്ങൾ പരിഭ്രാന്തരായി. ജനങ്ങളുടെ ഈ പരിഭ്രാന്തി ഉൾക്കൊണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദക്കർതു ശൈഅൻ മിൻ തിബിരിൻ ഇൻദന ഫകരിഹ്തു അൻ യഹബിസനി ഫഅമർതു ബിഖിസ്മതി. എൻ്റെ വീട്ടിൽ ഏതാനും സ്വർണം ഞാൻ ഓർത്തു, അത് കൂടുതൽ അവിടെ തടഞ്ഞു വെക്കുന്നത് ശരിയല്ല, അത് അതുകൊണ്ട് തന്നെ അത് ജനങ്ങൾക്ക് ദാനം ചെയ്യാൻ ഞാൻ കൽപ്പിച്ചു. അതിനു വേണ്ടിയാണ് ഓർമ്മ വന്നപ്പോൾ ഞാൻ ഉടൻ എഴുന്നേറ്റ് പോയത്. അപ്പോൾ നന്മ ചെയ്യാനുള്ള ഒരവസരവും പിന്നേക്ക് നീട്ടിവെക്കാൻ പാടുള്ളതല്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ അതിവേഗത്തിൽ തന്നെ ചെയ്തു തീർക്കണം. മനുഷ്യന്റെ ആയുസ് പരിമിതമാണ്. സാധ്യമായ നന്മകൾക്കുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹു.